സുബ്ഹാനല്ലാഹ്, ഞാനിതിനു മുമ്പ് അതേ കുണ്ടോട്ടിയിൽ വെച്ച് ഒരു ചോദ്യം ചോദിച്ചപ്പോ ആ ചോദ്യത്തിനൊരു മറുപടി പറഞ്ഞിരുന്നു.
മുമ്പ് പറഞ്ഞിരുന്നു.
അതിൽ ഞാൻ ഉദ്ധരിച്ചിരുന്നു ദഹബിയുടെ ഉദ്ധരണി.
ഉദ്ധരണി
ഇബ്‌നു തൈമിയ്യ എന്ന് പറയുന്ന പണ്ഡിതനെ സംബന്ധിച്ച് കുറെ പുകഴ്ത്തി പറഞ്ഞൊരു മനുഷ്യനാണ് ദഹബി.
സംബന്ധിച്ച് ദഹബി
ആ ഹാഫിളു ദഹബി തന്നെ പറയുകയാണ്, ഇബ്നു തൈമിയ്യക്ക് വലിയ കിബറായിരുന്നു, അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരുപാട് എതിർപ്പുകൾ നേരിടേണ്ടി വന്നു എന്ന് പറഞ്ഞ് ഞാൻ അന്ന് വായിച്ചിട്ടുണ്ട്.
ആയിരുന്നു,
പക്ഷേ ദാബുകളും ദജ്ജാലുകളുമായ കുറെ ആളുകളുണ്ടല്ലോ, അവര് അത്തരത്തിൽ പറഞ്ഞത് അവിടെ മാറ്റിവെച്ചിട്ട് അതാ പേരോട് ഇപ്പോൾ അതാ ഇബ്നു തൈമിയ്യയെ വെളുപ്പിക്കാൻ നടക്കാണ് എന്ന് പറയുന്ന ചിലരുണ്ട്.
പക്ഷേ ല്ലോ പറഞ്ഞത്
ഞാൻ പറയട്ടെ, ഞാൻ ഇബ്നു തൈമിയ്യയെ വെളുപ്പിക്കാനുമില്ല കറുപ്പിക്കാനുമില്ല, നമുക്കതിന്റെ ആവശ്യവുമില്ല.
ആവശ്യവുമില്ല.
മഹാനായ ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു, ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു, ഇമാം തഖിയുദ്ദീൻ അൽ ഹിസ്നി റളിയല്ലാഹു അൻഹു, ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു, അങ്ങനെ തുടങ്ങിയിട്ട് അസംഖ്യം പണ്ഡിതന്മാർ വളരെ വ്യക്തമായി അത്തരം വിഷയങ്ങൾ സംസാരിച്ചതിനാൽ നമ്മൾ സ്വന്തം വകയിലൊന്നും ഒരാളെ പറ്റി പറയേണ്ടതില്ല. നമ്മൾ ഇമാമിങ്ങളെ കിതാബ് ഉദ്ധരിച്ചാൽ മതിയെന്നാണ് ഞാൻ പറഞ്ഞതിന്റെ ആകത്തുക. അത് പറയാനും ഒരു കാരണമുണ്ട്, അത് പറയാനൊരു കാരണമുണ്ട്. അതെന്തേ? അത് പറയേണ്ട സമയത്ത് അത് പറയണം. അതേ സമയത്ത് ഞാൻ വാഴക്കാട് വെച്ച് പ്രസംഗിച്ചിരുന്നു. അവിടെ പറയേണ്ടത് അവിടെ പറഞ്ഞു. അവിടെ ഒരു മൗലവി വന്നിട്ട് പറഞ്ഞു, അള്ളാഹു തആലാക്ക് കയ്യും കാലും ഉണ്ട് എന്ന്, അള്ളാഹ് കസേരമ കുത്തിരിക്കുകയാണ് എന്ന്. അതിനെതിരെ ഞാൻ പ്രസംഗിച്ചപ്പോ അയാൾ പറഞ്ഞു ഇബ്നു തൈമിയ്യ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇബ്നു തൈമിയ്യ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളിപ്പോ അംഗീകരിക്കണമെന്നുണ്ടോ? അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഞങ്ങൾ അംഗീകരിക്കണം. ഇബ്നു തൈമിയ്യ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറഞ്ഞു ഒന്ന് വായിച്ചു നോക്ക് ഫതാവൽ ഹദീസയിൽ, അതുപോലെ മറ്റുള്ള കിതാബുകളൊന്ന് വായിച്ചു നോക്ക്. ഒന്നും രണ്ടൊന്നല്ല, എത്ര കിതാബിലാ പറഞ്ഞു. ഇമാം സുബ്കി പറഞ്ഞ് വായിച്ചു നോക്ക്. എന്തിനധികം പറയണേ, ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു തന്നെ പറഞ്ഞ് വായിച്ചു നോക്ക്. ഞാൻ കുറേ കിതാബുകളന്ന് ഉദ്ധരിച്ചു. സുഹൃത്തുക്കളെ, അത് തന്നെ ഇപ്പം പറയാനുള്ളൂ. ഇപ്പൊ പുതിയൊന്നും പറയുന്നൊന്നുമില്ല, പണ്ട പറഞ്ഞ ഇപ്പം പറയുന്നു. പക്ഷേ ഇമാ മഹാനായ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഒരാൾ വന്നു. ചിലർക്ക് എവിടെ എന്ത് പറയണം എന്നതിനെ കുറിച്ചൊരു വിവരമില്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്. ഓരോ സ്ഥലത്തും പറയേണ്ടത് പറയണം. ഞാൻ ഇന്നലെ വേദം പറഞ്ഞിട്ടുണ്ടാവും, അവിടെ ഞാൻ ചിലപ്പോൾ പള്ളീനെ പറ്റിയൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല, കാരണം ആ പള്ളി ഉദ്ഘാടനമല്ല. അപ്പൊ ചിലപ്പോൾ അവിടെ പറഞ്ഞ വേറൊരു വിഷയമായിരിക്കും. ഏ അങ്ങനെ ഓരോ സ്ഥലത്തും ആവശ്യമുള്ളതല്ലേ പറയേണ്ടത്, ആവശ്യമുള്ളതുപോലെ പറയേണ്ടത്. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹുവിന്റെ അടുത്ത് ഒരാൾ വന്നിട്ട് ചോദിച്ചു, ഒരു മനുഷ്യനെ കൊന്നാൽ കൊന്നവന് തൗബുണ്ടോ എന്ന് ചോദിച്ചു. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു തൗബില്ല എന്ന് പറഞ്ഞു. അയാൾ മടങ്ങിപ്പോയി. വേറൊരാൾ വന്നിട്ട് ചോദിച്ചു, ഒരു മനുഷ്യനെ കൊന്നവന് തൗബുണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ട് എന്ന് പറഞ്ഞു.
ഇതാരാ? ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പൊരുത്തം കൊടുത്ത സഹാബിയാണ്. റസൂൽ സല്ലല്ലാഹുവിന്റെ പിതൃ സഹോദരന്റെ മോനാണ്. ലോകത്ത് ഏറ്റവും വലിയ ഖുർആൻ വ്യാഖ്യാതാവാക്കാണ് ഹിബ്റുൽ ഉമ്മ. അയാളോട് പറഞ്ഞ ഒന്നാണ്, ഇയാളോട് പറഞ്ഞ ഒന്നാണ്. അതെന്തേ കാരണം? അതിന്റെ കാരണം ആദ്യത്തെ ആള്, അയാൾക്കൊരു സാഹചര്യമുണ്ട്. അയാളുടെ സാഹചര്യം എന്താണ്? അയാള് കൊന്നാല് തോബുണ്ട് എന്നാണ് മറുപടിയെങ്കിൽ ഒരാളെ കൊല്ലണമെന്ന് പ്ലാൻ ഉണ്ട്. തോബുണ്ട് എന്നാ പറയുന്നത്, എന്നാ പോയിട്ട് കൊല്ലണം. അയാളോട് പറഞ്ഞ മറുപടിയാണെന്ത്? തോബില്ല. രണ്ടാമത്തെ ആൾ അങ്ങനല്ല, അയാൾ ഒരു ദുർബല നിമിഷത്തിൽ കൊന്നു പോയി. ഇപ്പൊ അയാൾക്ക് മനസ്സിൽ വലിയ ഖേദുണ്ട്, പടച്ചോൻ എന്നെ സ്വീകരിക്കോ ഇല്ലേ. അയാളോട് പറഞ്ഞ മറുപടിയാണ് തോബുണ്ട്. മറ്റാളോട് പറഞ്ഞ തോബില്ല. ഒരു പണ്ഡിതന്റെ ഉത്തരവാദിത്വം ആളുകളെ ഈമാനും അമലും രക്ഷപ്പെടുത്തുക എന്നതാണ്. സാഹചര്യത്തിനനുസരിച്ച് പറയണം എന്നതിന് ഇമാം നവവി റളിയല്ലാഹു അൻഹു ശർഹുൽ മുഹദ്ദബിന്റെ മുഖദ്ദിമയിൽ ഈ സംഭവം എടുത്തുദ്ധരിച്ചത് കാണാം. ഇതൊന്നും പഠിക്കാത്ത ചില ആളുകളുണ്ടാവും. അവർക്ക് എന്താ അവിടെ പറഞ്ഞ പോലെ തന്നെ ഇവിടെയും പറയാത്ത, ഇവിടെ പറഞ്ഞ പോലെ തന്നെ അവിടെയും പറയാത്ത എന്നൊക്കെ ചിന്ത ഉണ്ടാവും. ഇതൊരു ചോദ്യമായിരുന്നു. ആ ചോദ്യത്തിന്റെ ആകത്തുക എന്താണ്? അവിടെയുള്ള ചോദ്യത്തിന്റെ ആകത്തുക, ഇബ്നു തൈമിയ്യ വലിയ പണ്ഡിതനാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ടല്ലോ, അതിന്റെ പേരിൽ ഇബ്നു തൈമിയ്യ പറഞ്ഞു എന്ന് വിചാരിച്ച് ചില ആശയങ്ങളൊക്കെ ശരിയാണ് എന്ന് ചിലരൊക്കെ പറയുന്നുണ്ടല്ലോ, നമ്മൾ ഏത് സമീപനം സ്വീകരിക്കണം എന്നാ. അപ്പൊ ഞാൻ പറഞ്ഞു, ഇബ്നു തൈമിയ്യ തന്നെ ഹിജ്റ അറുന്നൂറിന് ശേഷം ജനിച്ചൊരു പണ്ഡിതനാണ്. അത് സഹാബത്തിന്റെ കാലത്തുള്ളതല്ല, അതേപോലെ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളുടെ കാലത്തുള്ളതല്ല. ഹിജ്റ അറുന്നൂറോളം കൊല്ലത്തിലെടുക്കാൻ ജനിച്ചിട്ടില്ല. അങ്ങനത്തെ ഒരാൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ മുൻഗാമികളായ ഇമാമിങ്ങളൊക്കെ പറഞ്ഞതിനെതിരാണെങ്കിൽ അത് സ്വീകരിക്കേണ്ട യാതൊരു ബാധ്യതയും മുസ്ലിമീങ്ങൾക്കില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറെ കാര്യങ്ങൾ അവിടെ വിശദീകരിച്ചു. അവിടുത്തെ ചോദ്യത്തിനനുസരിച്ചുള്ള മറുപടി അവിടെ പറഞ്ഞത്. വാഴക്കാട്ട് വാഴക്കാട്ട് അപ്പുറത്തുള്ള മൗലവി പറഞ്ഞതിനനുസരിച്ചുള്ള മറുപടി അവിടെ പറഞ്ഞത്. എല്ലാ സ്ഥലത്തും ഒറ്റൊന്ന് പറയൽ ഒന്നും കയ്യിലില്ലാത്തവന്റെ പരിപാടിയാണ്. കയ്യിലൊന്നും കോളില്ലേ പിന്നെ അങ്ങനത്തെ ആണ്. എല്ലാ സ്ഥലത്തും അതന്നെ വിളമ്പ്, അല്ലാണ്ട് അച്ചാ അച്ചാറ് മാത്രമുള്ള പിന്നെ അച്ചാറ് മാത്രം വിളമ്പ് എന്നല്ലാണ്ട് എന്താക്കാനാ, അവന് ബിരിയാണി വിളമ്പാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ അത് വിശദീകരിച്ച് പറയുന്നില്ല, അത് പറയേണ്ട സദസ്സല്ല ഇത്. പക്ഷേ ഞാനത് ഉപ പറയാൻ കാരണം, ഈ ക്ലിപ്പ് മുറിച്ചുകൊണ്ട് ആളുകളെ ഈമാൻ നശിപ്പിക്കുന്ന കുറെ ആളുണ്ട്. അതിലേറ്റവും മുൻപന്തിയിലുള്ളൊരു ടീമാണ് കള്ളത്തരീഖത്തുകാർ. കള്ളത്തരീഖത്തുകാരും മുജാഹിദും ജമാഅത്ത് ഇസ്ലാമിയും ഖാദിയാനിയും ഒക്കെ ഒറ്റ കമ്പനിയാണ്. അവർ പരസ്പരം പറയാണ്. മുജാഹിദ് പറയും, ഞങ്ങളിപ്പ അടുത്ത പ്രസംഗത്തിൽ പറയും പേരോട് മുജാഹിദായിട്ടുണ്ട് എന്ന് പറയും, നിങ്ങൾ അടുത്ത ക്ലിപ്പിൽ അത് വെക്കണം. അപ്പൊ എന്താവും? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? സുന്നത്തി ജമാഅത്തിനെ തകർക്കാൻ അതൊരു പരിപാടി നമുക്ക് ആസൂത്രണം ചെയ്യാന്നുള്ളത് ഒരു പരിപാടി, ഒരു പ്ലാനാണ്. ആ പ്ലാൻ അനുസരിച്ച് അപ്പുറം ഇപ്പുറം മുറിക്കുകയാണ്. ഈ ഹാഫിളുദ്ദഹബി പറഞ്ഞ വാചകം ഈ ചങ്ങാതി കേൾപ്പിക്കുന്നില്ല.
അതുപോലെ ഒരുപാട് സംഗതികളുണ്ട്. ഞാൻ പറഞ്ഞ പലതും കേൾപ്പിക്കുന്നില്ല. എന്നിട്ട് ചില ഭാഗത്ത് നിന്ന് അടർത്തിയെടുത്തിട്ട് ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും സ്വഭാവം വെച്ചിട്ട് ആളുകളെ വിശ്വാസം തകർക്കാനുള്ള ഒരു ഏർപ്പാട് ഈ അടുത്ത് തുടങ്ങിയതാണ്. അതുകൊണ്ട് ഞാൻ പറയട്ടെ, ആരും തെറ്റിദ്ധരിക്കണ്ട. ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. മഹാനവറുകളുടെ തുഹ്ഫയിലും ഫതാവയിലൊന്നും പറഞ്ഞതിനെ ആരും ഇവിടെ ചോദ്യം ചെയ്തിട്ടില്ല. അതിന്റെ അവസാനത്തെ വരി വരെ വായിച്ചാൽ ഞാൻ പറഞ്ഞത് അതിലൊക്കെ കാണാൻ കഴിയും. പറഞ്ഞൊക്കെ കാണാൻ കഴിയും. അവസാനത്തെ വരി അടക്കം വായിക്കണമെന്ന് മാത്രം. ഞാൻ അതിലേക്ക് ഇപ്പൊ കടക്കുന്നില്ല. അത് വേണമെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും ചർച്ച ചെയ്യുമ്പോൾ പറയാം. അപ്പൊ ഞാൻ പറഞ്ഞത് ഖൽബിൽ അസൂയ ഉണ്ടാകാൻ പാടില്ല, ഖൽബിൽ കിബിർ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടായാൽ അവന്റെ അമൽ അല്ലാഹു സ്വീകരിക്കൂല. സുന്നത്ത് ജമാഅത്തിന് പുറത്തു പോകാൻ പാടില്ല. പിന്നെ അവൻ എത്ര മൗലിദ് ഓതിയിട്ടും കാര്യമില്ല, എത്ര റാത്തീബ് ചൊല്ലിയിട്ടും കാര്യമില്ല, എത്ര നിസ്കരിച്ചിട്ടും കാര്യമില്ല. നബിതങ്ങളാ പറഞ്ഞത്, മൻ അഹ്ദസ, വല്ലവനും സുന്നത്ത് ജമാഅത്ത് വിട്ടാൽ, ഔ ആവാ മുഹ്ദിസൻ, അല്ലെങ്കിൽ ഒരു സുന്നത്ത് ജമാഅത്തിന്റെ വിരോധിയെ വല്ലവനും കൂട്ടിപ്പിടിച്ചാൽ, ഒരു ബിദ്അത്തുകാരനെ പുത്തൻവാദിയെ വല്ലവനും കൂട്ടിപ്പിടിച്ചാൽ, അതേ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫഅലൈഹി ലഅനത്തുല്ലാഹി വൽ മലായികത്തി വന്നാസി അജ്മഈൻ. അവന് അള്ളാഹിന്റെ ലഅനത്തുണ്ട്, മലക്കുകളെ ലഅനത്തുണ്ട്, സർവ്വജനങ്ങളെ ലഅനത്തുമുണ്ട്. ലാ യഖ്ബലുല്ലാഹു മിൻഹു സർഫൻ വലാ അദ്ലാ. അവന്റെ ഒരു ഫർളും സുന്നത്തും അല്ലാഹ് കബൂൽ ചെയ്യൂല. സുന്നത്ത് ജമാഅത്ത് മുറുകെ പിടിച്ച് ജീവിച്ചാലേ നിസ്കാരം സ്വീകരിക്കുള്ളൂ, നോമ്പ് സ്വീകരിക്കുള്ളൂ, സദഖ സ്വീകരിക്കുള്ളൂ, ഖുർആനോത്ത് സ്വീകരിക്കുള്ളൂ. മൗലിദും റാത്തീബും സദഖയും ഒന്നും സ്വീകരിക്കൂല. സുന്നത്ത് ജമാഅത്ത് വിട്ടാ സ്വീകരിക്കൂല. അതാണ് നബിതങ്ങളും പഠിപ്പിച്ചത്. ഹത്താ യർതദിഅ ലാ യഖ്ബലുല്ലാഹു അമലൽ മുബ്തദിഇ. പുത്തൻവാദിയുടെ അമല് അല്ലാഹ് സ്വീകരിക്കൂല. ഹത്താ യർതദിഅ, അവൻ തിരിച്ചു വരുന്നത് വരെ. അപ്പൊ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ സുന്നത്ത് ജമാഅത്ത് മുറുകെ പിടിച്ച് ജീവിക്കണം. ഇല്ലെങ്കിൽ പള്ളി ഉണ്ടാക്കിയിട്ട് കാര്യം ഉണ്ടാവില്ല, നിസ്കരിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. ഉറച്ച സുന്നിയായി ജീവിക്കണം. ഈ സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ പഠിപ്പിക്കുന്ന സർവ ഇമാമിങ്ങളെയും സുന്നിയല്ലെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾ ശ്രമിച്ചിട്ടുണ്ട്. അതായിരുന്നു ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു അഹ്ലുൽ ബൈത്തിന്റെ ബഹുമാനം പറഞ്ഞപ്പോ അതാ ഇമാം ശാഫിഈ റാഫിദിയാണെന്ന് പറഞ്ഞു. റാഫിദി എന്ന് പറഞ്ഞാ ഷിയത്തിന്റെ കൂട്ട, ഷിയാക്കളെ കൂട്ടത്തിൽ കടുത്ത ഷിയാക്കളാണ്. അങ്ങനത്തെ ഒരാളാണ് ഇമാം ഷാഫി എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഷാഫി ഇമാം ചൊല്ലിയത്, അതേ ഇൻകാന റഫ്ദുൻ ഹുബ്ബു ഇൻകാന റഫ്ദൻ ഹുബ്ബു അലി മുഹമ്മദി ഫല്യസ്ഹദി അന്നി റാഫിളി. നബി കുടുംബത്തെ സ്നേഹിക്കുന്നത് അത് റാഫിലുകളുടെ സ്വഭാവമാണെന്ന് പറഞ്ഞിട്ട് ഞാനൊരു റാഫിലിയാണെന്ന് വല്ലവനും പറഞ്ഞാൽ നിങ്ങളൊക്കെ പോയി പറഞ്ഞോളൂ, ഞാൻ റാഫിലിയാണെന്ന് പറഞ്ഞോളൂ, ഞാൻ നബിതങ്ങളെ കുടുംബത്തെ സ്നേഹിക്കുന്നതിൽ നിന്ന് പിന്മാറൂല. മുൻഗാമികളായ മുഴുവൻ ഔലിയാക്കളും സാലിഹീകളും സൂഫിയാക്കളും ഈ വ്യാജന്മാർക്കെതിരെയാണ്. കാരണം ഈ വ്യാജന്മാർ ഈമാൻ നശിപ്പിക്കുന്നവരാണ്. അവര് മറ്റൊരു ഈമാൻ നശിപ്പിക്കുന്ന കക്ഷികളാണ്. പടച്ചവന് കയ്യും കാലുമുണ്ടെന്ന് പറയുന്നവരും ഹബീബ് നബി സല്ലല്ലാഹു നിങ്ങൾ സാധാരണക്കാരനാണെന്ന് പറയുന്നവരും അതുപോലെ തന്നെ ഇസ്തിഗാസ ചെയ്ത കാഫിറാണെന്ന് പറയുന്നവരും അങ്ങനെ തുടങ്ങി ബർക്കത്തെടുത്ത കാഫിറാണെന്ന് പറയുന്നവരും അങ്ങനെ തുടങ്ങിയിട്ട് പിഴച്ചുപോയ ഏതൊക്കെ വാദക്കാരുണ്ടോ ഇവരെല്ലാം കൂടി ഒരു മുന്നണിയാണ്. ഈ മുന്നണികൾ തമ്മിലുള്ള ചില ഒത്തുകളികളുണ്ട്. ആ ഒത്തുകളിയുടെ ഭാഗമായി സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ തെറ്റിദ്ധരിപ്പിക്കാൻ അവർ നടത്തുന്ന കുതന്ത്രങ്ങളിൽ മുസ്ലിം ഉമ്മത്ത് പെട്ടുപോയിട്ട് ഈമാൻ നശിപ്പിക്കരുതെന്ന് ഞാൻ ഉണർത്തുകയാണ്. ഈമാന് പോയാൽ, സുന്നത്ത് ജമാഅത്ത് പോയാൽ നിങ്ങൾ എത്ര തഹജ്ജുദ് നിസ്കരിച്ചിട്ടും കാര്യമില്ല. ലാ യഖ്ബലുല്ലാഹു മിൻഹു സർഫൻ വലാ അദ്ലാ. അള്ളാഹു ഒന്നും സ്വീകരിക്കൂല. അതുകൊണ്ട് ഇത് വളരെ ഗൗരവത്തിൽ കാണണമെന്ന് മാത്രം ഈ സമയത്ത് ഞാൻ ഉണർത്തുകയാണ്. മഹാനായ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹുവിനെ ഒരു രണ്ടാം നമ്പറാക്കി കാണാൻ വേണ്ടി ശ്രമിക്കുന്ന ചിലരുണ്ട്. അതും വേണ്ട, അതൊന്നും സുന്നത്ത് ജമാഅത്തിന്റെ മുമ്പിൽ നടക്കൂല. മഹാനായ ഖാത്തിമത്തുൽ മുഹഖ്ഖിഖീൻ അഹ്മദ് ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഇബ്നു തൈമിയയെ സംബന്ധിച്ച് സംസാരിച്ചത് പക്ഷപാതിത്വപരമായിട്ടാണെന്ന് നുഅ്മാനുൽ ആലൂസി എന്ന് പറയുന്ന ഒരു ഒരു സലഫി പണ്ഡിതൻ പറഞ്ഞു. ആ നുഅ്മാനുൽ ആലൂസി ഒരു ഗ്രന്ഥം രചിച്ചു. ആ നുഅ്മാനുൽ ആലൂസിയെ ഗണ്ണിക്കാൻ വേണ്ടിയായിരുന്നു ഞാൻ കുണ്ടോട്ടിയിൽ വെച്ച് എന്നോടൊരു ഇന്റർവ്യൂ ചെയ്തപ്പോൾ അല്ലെങ്കിൽ ചോദ്യം ചോദിച്ചപ്പോൾ മറുപടി പറഞ്ഞത്. അതുകൊണ്ട് ഇബ്നു ഹജറുൽ ഹൈതമി തങ്ങളെ കിതാബ് ഉദ്ധരിക്കുന്നതിന് പകരം ആ ആലൂസിയും കൂടി ഉത്പദ അംഗീകരിക്കുന്ന ഗ്രന്ഥമായ ഇബ്നു ഹജറുൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹുവിന്റെ ഗ്രന്ഥം ഉദ്ധരിച്ച് പറഞ്ഞു. പക്ഷേ എവിടെ എന്ത് പറയണം എങ്ങനെ പറയണമെന്നറിയാത്ത ചിലർ അത് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നതായി എനിക്കറിയാൻ കഴിഞ്ഞു. അതിൽ മുസ്ലിം ഉമ്മത്ത് പെട്ടുപോകരുതെന്ന് മാത്രം ഈ സമയത്ത് ഉണർത്തുകയാണ്. ആരും ഇബ്നു തൈമിയെ വെളുപ്പിക്കാൻ പോകണ്ട, കറുപ്പിക്കാനും നമ്മൾ പോകുന്നില്ല. നമ്മൾ ഇമാമിങ്ങൾ പറഞ്ഞത് എടുത്തുദ്ധരിച്ച് പറയുകയല്ലാതെ നമ്മളെ സ്വന്തം വകയിൽ ഒരു കാര്യവും പറയാറില്ല.
അത് റബ്ബ് നമുക്ക് തന്ന നിഅമത്താണ്. ഇമാമിങ്ങൾ പറഞ്ഞത് എടുത്തുദ്ധരിക്കുകയല്ലാതെ നമ്മളെ സ്വന്തം വകയിൽ തീരുമാനം പറയുന്ന ഏർപ്പാട് നമുക്കൊരു കാലഘട്ടത്തിലുമില്ല. അപ്പോഴാണ് നമ്മൾ പണ്ഡിതന്മാരെ അംഗീകരിച്ചവരാകുന്നത്. ഞാൻ വലിയ വിവരമുള്ളവനാണെന്നൊരു ധാരണയോടെ നമ്മൾ സ്വന്തത്തിൽ പറയാനൊരുങ്ങിയാൽ അത് പലപ്പോഴും അപകടം ചെയ്യാൻ സാധ്യതയുണ്ട്. ഇമാമിങ്ങളെ വാക്കെടുത്തുദ്ധരിച്ചാൽ നമുക്കതിന് ഉത്തരവാദിത്തമില്ലല്ലോ. അവരതിന് കഴിവുള്ള പണ്ഡിതന്മാരാണല്ലോ, അവർ പഠിച്ച് പറയുന്നവരാണല്ലോ, അവരത്രയും ശുദ്ധന്മാരാണല്ലോ. അതിനാൽ ഇമാമിങ്ങളെ പിന്തുടർന്നുകൊണ്ട് തന്നെ നമ്മൾ ജീവിക്കണം. നമ്മുടെ മുൻഗാമികൾ കാണിച്ചു തന്ന വഴി അതാണ്. സുന്നത്ത് ജമാഅത്ത് വിട്ടുകൂടാ. വേറെയും കുറെ ആൾക്കാരുണ്ട്. സിദ്ദീഖ് ഖാൻ എന്ന് പറഞ്ഞിട്ടൊരു ഖാനുണ്ട്. അയാളും ഈ ശൗക്കാനിയെയും ഇബ്നു തൈമിയൊക്കെ വെളുപ്പിക്കാൻ നടക്കുന്ന ആളാണ്. അയാൾ ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്, ഇങ്ങോട്ട് നിസ്കാരം ഖളായാൽ ഖളാ വീട്ടണ്ട. അങ്ങനെ ഒരാൾ പറഞ്ഞാൽ അതിനെ അംഗീകരിക്കാൻ പറ്റുമോ? അതിനെന്താ കാരണം പറഞ്ഞത്? മനഃപൂർവ്വം ഖളായ ഖളാ വീട്ടണ്ട, അതേ സമയത്ത് മറന്നിട്ടാണേ ഖളാ വീട്ടണോ. വല്ലാത്ത വിവരം തന്നെ. ഒരാളൊരു പത്തായിരം രൂപ കടം വാങ്ങി കൊടുക്കാൻ മറന്നുപോയി, എന്നാ കൊടുക്കണം. മനഃപൂർവ്വം കൊടുത്തില്ലെങ്കിലോ പിന്നെ കൊടുക്കണമെന്നില്ല. നല്ല ന്യായല്ലേ, നല്ല ബുദ്ധിയല്ലേ? സുബ്ഹാനല്ലാഹ്. ഇമാം ഇബ്നു അബ്ദുൽ ബർ റളിയല്ലാഹു അൻഹു അവിടുത്തെ ഇസ്തിസ്കാർ എന്ന് പറയുന്ന കിതാബില് അതിനെ സംബന്ധിച്ച് വിശദമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. മുസ്ലിമീങ്ങളെ, നിസ്കാരം ഖളാകാതെ നിസ്കരിക്കണം. ഒരു നേരത്തെ നിസ്കാരവും നമ്മൾ ഖളാക്കാൻ പാടില്ല. അഥവാ ഒരു മനുഷ്യൻ മറന്നുപോയതിന്റെ പേരിലോ അല്ലെങ്കിൽ അറിയാതെ ഉറങ്ങിപ്പോയതിന്റെ പേരിലോ ഖളാ ആയി പോയാൽ അവൻ കുറ്റക്കാരനല്ല. പക്ഷേ ഉറക്ക് തെളിഞ്ഞാൽ നമ്മളത് ഖളാ വീട്ടണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു യാത്ര കഴിഞ്ഞ് വരുമ്പോ ഉറങ്ങിപ്പോകാതെ സുബ്ഹിന്റെ സമയത്ത് വിളിക്കുമെന്ന് ഏറ്റെടുത്തു സഹാബി. പക്ഷേ മഹാനവറുകൾ ഉറങ്ങിപ്പോയി, എല്ലാവരും ഉറങ്ങിപ്പോയി. സൂര്യൻ ഉദിച്ചതിന് ശേഷമാണ് ഉറക്കം തെളിഞ്ഞത്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഉറക്കം തെളിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാവരെയും കൂട്ടിയിട്ട് അവിടുന്ന് കുറച്ചകലേക്ക് പോയി. കാരണം ആ താഴ്വര ഒരു ശൈത്താനിന്റെ ശർറുള്ള താഴ്വരയാണ്. അവിടെ വെച്ചാണ് ഉറങ്ങിപ്പോയത്. അവിടുന്ന് കുറച്ചപ്പുറം പോയിട്ട് നിസ്കാരം ഖളാ വീട്ടിയത് സഹീഹുൽ ബുഖാരിയിൽ കാണാം. എന്നാൽ ഈ പറയുന്ന പുത്തൻവാദികളും പറയുന്നു ഖളാ ഉറങ്ങിപ്പോയാൽ ഖളാ വീട്ടണം, ഇതുപോലെ മറന്നാലും ഖളാ വീട്ടണം. പക്ഷേ മനഃപൂർവ്വം ഖളായ ഖളാ വീട്ടണ്ട. വല്ലാത്ത വാദം തന്നെ.
ഇബ്നു തൈമിയോ ശൗക്കാനിയോ ഏത് കക്ഷികൾ പറഞ്ഞാലും ഇത് അംഗീകരിക്കാൻ മുസ്ലിമീങ്ങളെ കിട്ടില്ല. കാരണം അവരാ കണ്ടുപിടിച്ച കണ്ടുപിടുത്തം കടുത്ത തെറ്റായ കണ്ടുപിടുത്തമാണ്. അതുകൊണ്ടാണ് മഹാന്മാരായ പണ്ഡിതന്മാര് രേഖപ്പെടുത്തുന്നു, സ്വന്തം ഇഷ്ടത്തിൽ എന്തെങ്കിലും പറയാൻ പറ്റൂല. വമിൻ വഹാദാ മിൻ ആദാതി ഇബ്നു തൈമിയ്യ വതലാമിദതിഹി. ഇബ്നു തൈമിയ്യയും ശിഷ്യന്മാർക്കും ഒരു പതിവുണ്ട്, അവർക്ക് പറ്റിയതുപോലെ ഓരോ കാര്യങ്ങൾ പറയുന്ന ഒരു പതിവുണ്ട്. ഇമാമിങ്ങൾ പറയാണ്, അതിലൊന്നും നമുക്ക് പെട്ടുപോകാൻ പറ്റൂല. എന്തേ വാദിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിൽ പറഞ്ഞു. എന്താണ് നബി തങ്ങൾ പറഞ്ഞത്? ആരെങ്കിലും ഉറങ്ങിപ്പോയാൽ മന്നാമ അൻ സലാത്തിൻ ഔ നസിയഹാ, വല്ലവനും ഒരു നിസ്കാരം മറന്നു പോവുകയോ ഉറങ്ങിപ്പോവുകയോ ചെയ്താൽ ഫല്യുസല്ലിഹാ ഇദാ ദക്കറഹാ, ഓർമ്മ വന്നാൽ അവൻ നിസ്കരിക്കണം. ഉറക്ക് തെളിഞ്ഞാൽ നിസ്കരിക്കണം, ഓർമ്മ വന്നാൽ നിസ്കരിക്കണം. ഈ ഹദീസ് എടുത്തിട്ട് പറയാണ് ഈ കക്ഷികള്, അള്ളാന്റെ റസൂല് പറഞ്ഞ ഉറങ്ങിയ ഉറങ്ങിപ്പോയാ നിസ്കരിക്കണം, മറന്നുപോയാ നിസ്കരിക്കണമെന്നല്ലേ, മനഃപൂർവ്വമായാ നിസ്കരിക്കണമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. സുബ്ഹാനല്ലാഹ്, ഏത് മനുഷ്യനാ തിരിയാത്ത്? ഇമാം ഇബ്നു അബ്ദുൽ ബർ റളിയല്ലാഹു അൻഹു പറയാണ്, നബി തങ്ങൾ അങ്ങനെ പറയാൻ ഒരു കാരണമുണ്ട്. എന്താ കാരണം? ഉറങ്ങിയാൽ കുറ്റക്കാരനല്ലല്ലോ, മറന്നാലും കുറ്റക്കാരനല്ലല്ലോ. കുറ്റക്കാരനല്ലാത്തത് കൊണ്ട് പിന്നെ ഖളാ വീട്ടണ്ടെന്നൊരു തോന്നൽ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അതിനെ സംബന്ധിച്ച് നബി തങ്ങൾ പറഞ്ഞത്. മറ്റേ മനഃപൂർവ്വമാണ് പിന്നെ ഖളാ വീട്ടണോ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവുമോ? പക്ഷേ ഞാൻ ചോദിക്കുന്നു, ഈ പക്ഷത്ത് നിന്ന് സംസാരിക്കുന്ന കക്ഷികളോട് പണ്ഡിതന്മാര് ചോദിച്ച ചോദ്യം, അള്ളാന്റെ റസൂൽ ഒരു ഹദീസിൽ പറഞ്ഞു, ലാ യബൂലന്ന അഹദുക്കും ഫിൽ മാഇ ദാഇമി സുമ്മ യഗ്തസിലു മിൻഹു, കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ നിങ്ങളാരും മൂത്രമൊഴിക്കരുത്, പിന്നെ അതിൽ നിന്നെടുത്ത് കുളിക്കുകയും ചെയ്യരുത്. ഈ ഹദീസ് എടുത്തിട്ട് ഒരു വിവരമില്ലാത്തവൻ പറയാണ്, എന്താ നബി തങ്ങൾ പറഞ്ഞത്? കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ മൂത്രമൊഴിച്ചിട്ട് അതിൽ നിന്ന് കുളിക്കരുത് എന്നല്ലേ പറഞ്ഞത്? ആ, എന്നാ പിന്നെ അതിൽ കാട്ടിച്ചാ കുഴപ്പമൊന്നുമില്ലല്ലോ. കാരണം മൂത്രമൊഴിച്ചിട്ട് അതിൽ നിന്ന് കുളിക്കരുത് എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, കാട്ടിച്ചാലും എന്ന് റസൂൽ പറഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് കാട്ടിച്ചാ കുഴപ്പമില്ല എന്നൊരു കണ്ടുപിടിച്ചാൽ അവന്റെ ബുദ്ധി എങ്ങനെ ഉണ്ടാവും? ഇതേപോലെ അവൻ മൂത്രമൊഴിച്ചിട്ട് അവൻ അത് എടുത്ത് കുളിക്കരുതെന്നല്ലേ, വേറൊരുത്തൻ മൂത്രമൊഴിച്ചാ കുഴപ്പമില്ലല്ലോ. ഇങ്ങനെയൊക്കെയുള്ള കണ്ടുപിടുത്തം കണ്ടുപിടിച്ചവരാണ് നിസ്കാരം ഖളാ ആയാൽ, മനഃപൂർവ്വം ഖളായാൽ ഖളാ വീട്ടണ്ടെന്ന് പറഞ്ഞവർ, വിവരമില്ലാത്തവർ. അത്തരം വിവരക്കേടുകൾ പറഞ്ഞിട്ട് അതിനെ പണ്ഡിതന്മാര് ചോദ്യം ചെയ്യുമ്പോ, വ്യക്തമായ തെളിവ് വെച്ച് ചോദ്യം ചെയ്യുമ്പോ അവരെ ജനങ്ങൾക്കിടയിൽ ഇൻസൾട്ടാക്കാൻ എന്തുണ്ട് പരി പരിപാടി നോക്കി നടക്കുകയാണ് എല്ലാ പുത്തൻവാദികളും. അതിലാരും പെട്ടുപോകരുത്. പുത്തൻവാദികളേറെ ബഹുമാനിക്കുന്ന പണ്ഡിതനാണ് ഇബ്നു തൈമിയ്യ. അദ്ദേഹമടക്കം ഹദീസ് എടുത്തു പറയുന്നുണ്ട്, സ്ത്രീകൾക്ക് വീടാണ് ഖൈറ് എന്ന് മാത്രമല്ല, ആ ഹദീസ് അബൂദാവൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ടിന്റെ ഹദീസിലാണ്, ബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന എന്ന് പറഞ്ഞതെങ്കിൽ ഇബ്നു തൈമിയ്യക്ക് അവിടെ അബദ്ധം പറ്റിയിട്ടുണ്ട്. അയാൾ മുത്തഫഖുൻ അലൈഹി എന്നാണ് ആ ഹദീസിനെ സംബന്ധിച്ച് പറഞ്ഞത്. ആ ഹദീസ് ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസ് അല്ല. പിന്നെ മുത്തഫഖുൻ അലൈഹി എന്നതിന് ആർക്കും അതിൽ തർക്കമില്ല എന്നാണ് അയാൾ ഉദ്ദേശിച്ചെങ്കിലും കുഴപ്പമില്ല. ഇബ്നു തൈമിയ്യ വലിയ പണ്ഡിതനാണ് എന്ന് പറയുമ്പോഴേക്ക് അയാൾ പറഞ്ഞ ഒക്കെ അങ്ങനെ അണ്ണാക്ക് തൊടാതെ വിഴുങ്ങാനൊന്നും സുന്നത്തി ജമാഅത്തിന്റെ പണ്ഡിതന്മാർ കിട്ടൂല. ഒരാൾക്ക് വിവരമുണ്ട് വിചാരിച്ചു അയാൾ വിവരമുള്ളതുകൊണ്ട് കുറെ നല്ല കാര്യം പറഞ്ഞിട്ടുണ്ട്. മരിച്ചാൽ മരിച്ച വീട്ടിൽ വെച്ച് ഖുർആൻ ഓതലുണ്ട് നമ്മളെ നാട്ടില്, മരിച്ച മയ്യത്തിനെടുക്ക ഖുർആൻ ഓതലുണ്ട് നമ്മളെ നാട്ടില്. അത് പണ്ടേ നടക്കുന്നതാണ്. ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോ എത്ര ഖത്മാണ് ഖുർആൻ ഓതിയത്? ഇരുപതാമത്തെ ദിവസം എത്ര സംഖ്യയാണ് അവിടുത്തെ ഖബറിന്റെ അടുക്കുന്ന സംഭാവന കൊടുത്തത്? അതേപോലെ ഓരോ ഇമാമിങ്ങളും മരിക്കുമ്പോ എത്ര ഖത്മുകളാണ് ഓതി തീർത്തത്? ഓ സുഹൃത്തുക്കളെ, ഇമാം മഹല്ലി റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദാണ് ഇബ്നു ഹജർ അസ്ഖലാനി. ആ മഹല്ലി ഇമാമിനെ കുറിച്ച് ഇബ്നു ഹജർ ഹൈതമി പറയൽ ശാരിഹുൽ മുഹഖ്ഖിഖ് എന്നാണ്. ആ മഹല്ലി ഇമാം സ്വന്തം ഉസ്താദിന്റെ വഫാത്ത് നടന്നപ്പോ കുറെ ആളുകളെ കൂട്ടിയിട്ട് ഖത്മുകൾ ധാരാളം ഓതി തീർത്തു. ഇമാം സഹാബി രേഖപ്പെടുത്തിയത് കാണാം. കാരണം ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹുവിനെയും ആരും ഇകഴ്ത്തി പറയണ്ട. ആ ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി ഇബ്നു ഹജർ ഹൈതമി തങ്ങളെ ഉസ്താദിന്റെ ഉസ്താദാണ്. സുഹൃത്തുക്കളെ, മഹാപണ്ഡിതനാണ്. അവരാരെയും ആരും മികഴ്ത്തി പറയണ്ട, എല്ലാവരും മഹാന്മാരാണ്. എന്നാൽ ഇബ്നു തൈമിയ്യ തന്നെ അവിടുത്തെ ഫതാവയിൽ പറയുന്നുണ്ട്, ഒരു സ്ഥലത്ത് തന്റെ ഫതാവയിൽ പറയുന്നുണ്ട്, അതാ മൻ ആരെങ്കിലും മയ്യിത്തിന്റെ പേരിൽ സദഖ ചെയ്താൽ ലിമൻ യഖ്റഉൽ ഖുർആന വഗൈരിഹിം, മയ്യിത്തിന്റെ പേരിൽ ഖുർആൻ ഓതുന്നവരും ഓതാത്തവരും അങ്ങനത്തെ ആളുകളുടെ പേരിൽ മൻ തസദ്ദഖ അലൽ മയ്യിത്തി അനിൽ മയ്യിത്തി, മയ്യിത്തിന്റെ പേരിൽ വല്ലവനും ധർമ്മം ചെയ്താൽ അതേ യൻഫഉഹു ദാലിക ബിത്തിഫാഖിൽ മുസ്ലിമീൻ, ഒരൊറ്റ മുസ്ലിമിനും തർക്കമില്ല, മയ്യിത്തിനത് കൊണ്ട് ഉപകാരം കിട്ടും. ഈ പറഞ്ഞ അതാ ശരി പറഞ്ഞു ഇബ്നു തൈമിയ്യ അവിടെ. പക്ഷെ അത് സ്വീകരിക്കാൻ പുത്തൻവാദികളില്ല. മരിച്ച മയ്യത്തിന്റെ പേരിൽ ഭക്ഷണം കൊടുക്കുമ്പോൾ അവർ തടയും, സദഖ ചെയ്യുമ്പോൾ അവർ തടയും. അവിടെ ഇബ്നു തൈമിയ്യ പറഞ്ഞ ശരിയൊന്നും അവർ സ്വീകരിക്കൂല, തെറ്റ് മാത്രം സ്വീകരിക്കുന്ന ഒരു കൂട്ടരായി പോയി. ആ സലഫികളുടെ ഗതികേട് പറയണോ? ഇപ്പോൾ ഞാനതിലേക്ക് കടന്ന് സംസാരിക്കുകയല്ല. അതുകൊണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മുൻകാല പണ്ഡിതന്മാർ നമുക്ക് കാണിച്ചു തന്ന വഴിയുണ്ടല്ലോ, ഇമാം സുയൂത്തി തങ്ങൾ രേഖപ്പെടുത്തിയത് പോലെ കാനൂ യസ്തഹിബ്ബൂന യുത്അമാനിൽ മയ്യിത്ത് സബഅത അയ്യാം, ഏഴ് ദിവസം മരിച്ച മയ്യത്തിന്റെ പേരിൽ മഹാന്മാരായ സഹാബത്ത് ഭക്ഷണം കൊടുത്തിരുന്നു. അത് സുന്നത്താണെന്നവർ മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. അതൊന്നും തന്നെ പുത്തൻവാദികളെ വാക്ക് കേട്ട് മുസ്ലിമീങ്ങൾ കൈയൊഴിക്കരുതേ.
മരിച്ചവർക്ക് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുത്തരുതേ. ഇപ്പോൾ ക്ലിപ്പിന്റെ കാലമാണ്. ഈ അടുത്തൊരു മുസ്ലിയാരെ ക്ലിപ്പ് കേട്ടു ഞാൻ. അദ്ദേഹം മയ്യത്തിന്റെ കൂടെ ദിക്റും ചൊല്ലി പോകുമ്പോൾ ഒരൽപ്പം ശബ്ദമായി പോകുന്നതിന് വല്ലാണ്ട് ബേജാറാവുകയാണ്. അങ്ങനെ ബേജാറൊന്നും ആകണ്ട. മഹാനായ ഇമാം ബുജൈരിമി പറഞ്ഞത് എന്താണ്? ഉറക്ക ദിക്റ് ചൊല്ലി മയ്യത്ത് കൊണ്ടുപോവുക എന്നത് പതിവായ നാട്ടിൽ അത് കൈയൊഴിച്ചാൽ മയ്യത്തിനെ നിസ്സാരപ്പെടുത്തലാണ്. അതുകൊണ്ട് വലൗ ഖീല ബിവുജൂബിഹി ലം യബ്ഉദ്, ഉറക്കത്തന്നെ ദിക്റ് ചൊല്ലിക്കൊണ്ടുപോകൽ അത് നിർബന്ധമാണെന്ന് പറഞ്ഞാൽ തന്നെ അത് വിദൂരമല്ല. കാരണം ദിക്റ് ചൊല്ലാതെ മയ്യത്ത് കൊണ്ടുപോകുന്നത് മയ്യത്തിനെ നിസ്സാരപ്പെടുത്തലാണ്. അങ്ങനെയൊക്കെ ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കിതാബിന്റെ ഒരു തല നോക്കിയിട്ട് മറ്റേ തല നോക്കാതെ ആരും അതാ ഞാനും സുന്നിയാണെന്ന് പറഞ്ഞ് മതം പറയാൻ ഒരുങ്ങരുത്. നന്നായി പഠിച്ചിട്ടേ പറയാവൂ. പറഞ്ഞിട്ട് കുളത്തിലാകരുത്, കുളത്തിലാക്കരുത്. നിസ്കാരം ഖളാ ഉള്ളവരവര് ഖളാ വീട്ടണം. പക്ഷേ നോമ്പിനെ കുറിച്ച് പറയുമ്പോ അല്ലാഹു തആല ആരെങ്കിലും യാത്രയിലോ അല്ലെങ്കിൽ രോഗത്തിലോ ആണെങ്കിൽ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ, മറ്റൊരു സമയത്ത് നോമ്പെടുത്തോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം നോമ്പ് മനഃപൂർവ്വം ഖളാക്കിയാൽ അവൻ പിന്നെ നോൽക്കേണ്ടതില്ല എന്നല്ലല്ലോ. അതുപോലെ ഖളാ ആയിപ്പോയ നിസ്കാരം അത് മനഃപൂർവ്വം ഖളാ ആയാലും അല്ലാതെ ഖളാ ആയാലും മുഴുവൻ നിസ്കാരവും ഖളാ വീട്ടിയേ പറ്റൂ. അവനവന്റെ ജീവിതത്തിൽ അത്യാവശ്യമായ സമയം കഴിച്ച് ബാക്കിയുള്ളതൊക്കെ ഖളാ ആയ നിസ്കാരം ഖളാ വീട്ടാൻ വേണ്ടി ഉപയോഗപ്പെടുത്തണമെന്നാണല്ലോ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. മനഃപൂർവ്വം ഖളായാൽ ഖളാ വീട്ടേണ്ടതില്ലെന്നാണല്ലോ ഇബ്നു തൈമിയ്യ പറഞ്ഞത്. ഇബ്നു തൈമിയ്യ പറഞ്ഞ ആ വാക്കിനെ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളും വലിച്ചെറിഞ്ഞതാണ്. അത് മുസ്ലിമീങ്ങൾക്ക് ബാധകമല്ല. ഇബ്നു തൈമിയ്യ വലിയ പണ്ഡിതനാണെന്നൊക്കെ പറഞ്ഞ ചിലരുണ്ട് എന്ന് എപ്പോഴെങ്കിലും പറയുമ്പോഴേക്ക് ഓ ഇബ്നു തൈമിയ്യ നല്ല ആളായി പോയി എന്നൊന്നും തെറ്റിദ്ധരിക്കണ്ട. അദ്ദേഹത്തിന് ഒരുപാട് അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള അബദ്ധം കാരണത്താൽ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലുള്ള ആലിമീങ്ങളും ഖാദിമാരും ജഡ്ജിമാരും അദ്ദേഹത്തെ ജയിലിലടക്കാൻ വേണ്ടി വിധിച്ചു. മരിക്കുന്നത് വരെ അദ്ദേഹം ജയിലിൽ കിടന്നുകൊണ്ട് മരിച്ചു. ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു അങ്ങനെ ഒരു ഖാദിയും ജയിലിലടക്കാൻ വേണ്ടി വിധിച്ചിട്ടില്ല. ഒരു ഖാദിയും ഇബ്നു ഹജർ ഹൈതമി തങ്ങളെ സംബന്ധിച്ച് നിസ്സാരപ്പെടുത്തി സംസാരിച്ചിട്ടില്ല. ഒരു ഇമാമും സംസാരിച്ചിട്ടില്ല. മഹാനവർകൾ വഫാത്തായപ്പോൾ സുബ്ഹാനല്ലാഹ് മയ്യിത്ത് തൊടാൻ കിട്ടാത്തത് കൊണ്ട് ടവ്വല് കൊണ്ട് ഇങ്ങനെ തൊട്ടിട്ട് അത് ആ ടവ്വല് ചുംബിക്കുകയാണ് മുസ്ലിമീങ്ങൾ ചെയ്തത്. അവിടെ ബഹുമാനപ്പെട്ട ഖദീജ റളിയല്ലാഹു അൻഹയുടെ സമീപത്ത് അവിടെ മക്കാ ശരീഫിൽ ആണ് മഹാനവറുകളെ ഖബറുള്ളത്. ആ ഖബറിൽ കൊണ്ടുപോയി വെക്കുമ്പോഴുണ്ടായ ജനങ്ങളെ കാരണത്താൽ നടക്കാൻ കഴിയാത്തവരുണ്ട്. മയ്യത്ത് കഴിഞ്ഞ് തിരിച്ചു മറമാടി തിരിച്ചു വരുമ്പോൾ അവിടെ എത്രയെത്ര ചെരുപ്പുകളാണ് ആളുകളുടെ തിരക്ക് കൊണ്ട് അവിടെ വീണ് നഷ്ടപ്പെട്ടു പോയത്. ഇതൊക്കെ ചരിത്രത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തിയതാണ്. അതുകൊണ്ട് ആരും ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളെ ഇകഴ്ത്തി സംസാരിക്കണ്ട, ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളെ കുറച്ച് കാണണ്ട, ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹുവിനെ കുറച്ച് കാണണ്ട, നമ്മളെ ഇമാമിങ്ങൾ ആരെയും ആരും കുറച്ച് കാണണ്ട. അങ്ങനെ കുറച്ച് കണ്ടുകൊണ്ട് ഇവിടെ ആർക്കെങ്കിലും ബിദ്അത്തിന്റെ ആശയം പ്രചരിപ്പിക്കാമെന്ന് തോന്നലുണ്ടെങ്കിൽ അത് ഇൻഷാ അല്ലാഹ് നടക്കാൻ പോകുന്നില്ല എന്ന് മാത്രം ഞാൻ ഈ സമയത്ത് ഉണർത്തി ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ.